നമസ്കാരം സർ. ഇന്ത്യ കുറച്ചു നാളുകളായി വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എസ്പെഷ്യലി ഡിഫൻസിൽ. ഇപ്പോഴിതാ 100 രാജ്യങ്ങളിലേക്ക് ഡിഫൻസ് എക്യുപ്മെന്റ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശം.
ശരിക്കും ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള പലർക്ക് പോലും അതത്ര ദഹിക്കുന്ന കാര്യമല്ല. പക്ഷെ സത്യത്തിൽ അത് വസ്തുതയാണ്. ഇത് ഞാനിപ്പോ BJP സർക്കാരിന്റെ പ്രൊപ്പഗൻഡ നടത്തുകയൊന്നുമല്ല, ഇതാണ് അതിന്റെ ഒരു വസ്തുത. ശരിയാണ്, ഇപ്പോഴും ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി നടത്തുന്ന രാഷ്ട്രവും ഇന്ത്യ തന്നെയാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യയുടെ പിന്നെ ഡിഫൻസ്, അതായത് പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ ആയുധങ്ങളും നമ്മൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നെങ്കിൽ ഇന്ന് ഏതാണ്ട് 60-65% അത് കുറഞ്ഞിട്ടുണ്ട്. അത് വലിയ വസ്തുതയാണ്. പിന്നെ അത് മാത്രവുമല്ല, ഇന്ത്യ 100 രാജ്യങ്ങളിലേക്ക്, പിന്നെ 100-ലധികം രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുക. ആയുധങ്ങളെന്ന് വെച്ചാൽ കോമ്പണൻസ് ഉൾപ്പെടെയുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത് ഈ ഹൈ വാല്യൂ ആയിട്ടുള്ള ആയുധങ്ങളല്ല. അതായത് എയർക്രാഫ്റ്റ്, ഫൈറ്റർ ജെറ്റുകളോ അല്ലെങ്കിൽ അതുപോലുള്ള പിന്നെ കാര്യങ്ങളോ അല്ല, കുറച്ചുകൂടെ താഴെയുള്ള കാര്യങ്ങൾ, അതായത് ഹൊവിറ്റ്സറുകൾ അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചറുകൾ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഈ കഴിഞ്ഞ 2024 ഏപ്രിലില് ഇന്ത്യ ഏതാണ്ട് 21,000 കോടി രൂപയുടെ മൂല്യമുള്ള ആയുധങ്ങൾ കയറ്റി അയച്ചു എന്നാണ് പിന്നെ സർക്കാർ രേഖകളിൽ കാണുന്നത്. ശരി, ഇതൊരു വലിയ നേട്ടമാണ്. കാരണം ഏതാണ്ട് പിന്നെ ഈ 2004-14 തുടങ്ങിയ ആ ദശകത്തിൽ നമ്മൾ കയറ്റി അയച്ച ആയുധങ്ങളെക്കാൾ ഏതാണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് കയറ്റി അയച്ച ആയുധങ്ങളുടെ നിന്ന് കിട്ടിയ വരുമാനത്തെക്കാൾ 21 മടങ്ങ് പണം നമ്മൾ ഈ 2024-ൽ നേടി. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 2029 ആകുമ്പോൾ ആയുധ കയറ്റുമതിയിലൂടെ 50,000 കോടി രൂപ സമ്പാദിക്കുക എന്നുള്ളതാണ്. അത് സാധ്യമല്ല, അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ആയുധ കയറ്റുമതിയുടെ കാര്യം പറഞ്ഞു. എവിടോട്ടൊക്കെയാണ് നമ്മൾ ആയുധം കയറ്റുമതി ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നതിനേക്കാൾ ഞെട്ടലുണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലോട്ടാണ്, US-ലോട്ടാണ്. ഇതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. രണ്ടാമത് ഇസ്രയേലിലോട്ട്.
മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക്, പിന്നെ അതുപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ഇപ്പോഴാണെങ്കിൽ ഫിലിപ്പൈൻസ്, അതുപോലെ പിന്നെ ഇന്തോനേഷ്യ, പിന്നീട് കാംബോഡിയ, അതുപോലെ വിയറ്റ്നാം തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി പിന്നെ ഡൈവേഴ്സിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഒരു വലിയ കസ്റ്റമർ യൂറോപ്പിൽ നിന്നാണ്, അതായത് അർമീനിയ. അർമീനിയ പണ്ട് റഷ്യയുടെ കയ്യിൽ നിന്നായിരുന്നു ആയുധങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അർമീനിയയും അസർബൈജാനും തമ്മിലൊരു യുദ്ധം ഉണ്ടായി. ആ യുദ്ധം ഉണ്ടായ സമയത്ത് അർമീനിയയുടെ കുറച്ച് പിന്നെ ഭൂപ്രദേശങ്ങൾ അസർബൈജാൻ പിടിച്ചെടുക്കാനിടയായി. ഇതിനുശേഷം അർമീനിയ അവരുടെ ആയുധങ്ങളുടെ അപര്യാപ്തത തിരിച്ചറിഞ്ഞു. അപ്പൊ അവർ ലോക മാർക്കറ്റിൽ പല രാജ്യങ്ങളിൽ നിന്നും ആയുധം വാങ്ങിക്കാൻ ശ്രമിച്ചു. കാരണം അവിടെ അവർക്കൊരു പരിമിതി ഉണ്ടായിരുന്നു. കാരണം ഇസ്രായേലും റഷ്യയും അസർബൈജാൻ ആയുധങ്ങൾ കൊടുക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങണമെങ്കിൽ വലിയ തുകയാകും. ചൈനീസ് ആയുധങ്ങളെ പല രാജ്യങ്ങളും വിശ്വസിക്കുന്നില്ല. പാകിസ്ഥാൻ ഓഫ് കോഴ്സ് ചൈനീസ് ആയുധങ്ങൾ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വേറെ വഴികളൊന്നുമില്ല. അപ്പോ അർമീനിയ ഇന്ത്യയിലേക്ക് ആയുധങ്ങൾക്ക് വേണ്ടി എത്തി. അവർക്ക് ഇന്ത്യൻ ആയുധങ്ങളുടെ മൂല്യം, കാര്യക്ഷമത ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവര് ഈ സ്വാതി റഡാർ എന്ന് പറഞ്ഞ് ആയുധങ്ങൾ ലൊക്കേറ്റ് ചെയ്യുന്ന വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാർ അവർ വാങ്ങിച്ചു ആദ്യം. അതിനുശേഷം അവര് ഇന്ത്യയുടെ പിനാക എന്ന് പറയുന്ന മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ, അതായത് പിന്നെ നിരവധി ഒരു റോക്കറ്റുകൾ ഒരേ സമയം വിക്ഷേപിക്കുന്ന റോക്കറ്റ് ലോഞ്ചറാണ്. അത് മൂവബിളുമാണ്. അതായത് ഒരു സ്ഥലത്തു നിന്നും ഒരു വാഹനത്താൽ ഘടിപ്പിച്ചിരിക്കും, നിരവധി റോക്കറ്റുകൾ അതിൽ നിന്ന് വിക്ഷേപിക്കും. എന്നിട്ട് ശത്രു അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി ആ റോക്കറ്റ് ലോഞ്ചർ അവിടുന്ന് മാറ്റും, മൊബൈലാണ്. അത് അവർ പിനാക റോക്കറ്റ് ലോഞ്ചർ വാങ്ങിച്ചു. പിന്നീട് അവർ വീണ്ടും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കുകയാണ്. അതായത് ഹോവിറ്റ്സർ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ അവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കുകയാണ്. നമ്മുടെ ബ്രഹ്മോസ് മിസൈല്, അതിന് ലോകത്തെ എല്ലാം മുഴുവനുള്ള രാജ്യങ്ങൾക്കും ഇപ്പം ബ്രഹ്മോസ് മിസൈൽ വാങ്ങിക്കാനുള്ള താല്പര്യം ഇന്ത്യ കൊടുക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇന്ത്യ റഷ്യയും കൂടെ ചേർന്ന് സംയുക്തമായിട്ട് വികസിപ്പിച്ചതാണ് ബ്രഹ്മോസ് മിസൈല്. അതൊരു പിന്നെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പിന്നെ ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച് എന്ന് പറയുന്നത്, ഒറിജിനൽ റേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്ട് പിന്നെ 290 കിലോമീറ്റർ ആയിരുന്നു. പിന്നീട് അത് ഇന്ത്യ റേഞ്ച് വർദ്ധിപ്പിച്ചു. അപ്പോൾ അന്ന് ഇന്ത്യ പുറത്തു പറഞ്ഞിരുന്നത് ഇതിന്റെ റേഞ്ച് 500 കിലോമീറ്റർ ആണെന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരു രഹസ്യം വെളിയിൽ വിട്ടു. അതായത് ഇന്ത്യയുടെ കൈവശം ഇപ്പോൾ ഇരിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ എക്സ്റ്റൻഡഡ് റേഞ്ച് എന്ന് പറയുന്ന മിസൈലിന്റെ റേഞ്ച് 800 കിലോമീറ്ററിലധികമാണ്.
അപ്പം അത് ഒരു വലിയ ഒരു ഞെട്ടലാണ് ലോകത്തിനുണ്ടായത്. കാരണം ഈ മിസൈല് സിസ്റ്റത്തിനെ പിന്നെ തടുക്കാനായിട്ട് ഇപ്പോഴുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ കഴിവില്ല. ഇതിനിടയ്ക്ക് ചില ആൾക്കാർ നമ്മളോട് ചില സംശയങ്ങൾ താഴെ കമന്റിൽ വന്നിരുന്നു, ഇതിന്റെ റേഞ്ച് 800 അല്ല 8000 ആണ്. അത് തെറ്റാണ്, 8000 അല്ല 800 തന്നെ ആണ്. ഈ 8000 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ അഗ്നി 5-ന്റെ ആണ്. അത് ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്. അത് ബാലിസ്റ്റിക് മിസൈലാണ്. ബാലിസ്റ്റിക് മിസൈലും പിന്നെ ക്രൂയിസ് മിസൈലും രണ്ട് തരത്തിലുള്ള മിസൈലുകളാണ്. അത് തമ്മിൽ ദയവായിട്ട് ശ്രോതാക്കൾ കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ അപ്പം ഞാൻ വീണ്ടും തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ത്യ, ഞാൻ പറഞ്ഞു അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി എന്ന്. അപ്പോൾ അതില് കയറ്റുമതി ചെയ്യുന്നതിൽ ഇപ്പൊ US-ലോട്ടും പിന്നെ ഇസ്രായേലിലോട്ടും ഒക്കെ കയറ്റുമതി ചെയ്യുന്നതിൽ ചില പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കയറ്റുമതി ഉൽപ്പന്നം എന്ന് പറയുന്നത് നമ്മുടെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ്. ഇന്ന് നാറ്റോ ഉപയോഗിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് പോലും ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കുന്ന ജാക്കറ്റുകളാണ്. അത്ര കാര്യക്ഷമവും അതുപോലെ തന്നെ അത്യന്താധുനികവുമായിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ്, ലൈറ്റ് വെയ്റ്റുമായിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇന്ത്യ US-ലോട്ടൊക്കെ കയറ്റുമതി ചെയ്യുന്നത് കോമ്പണൻസ് ആണ് ഒരുപാട്. അതായത് ഇലക്ട്രോണിക് കൺട്രോൾ സിസ്റ്റം, അതിന്റെ കോമ്പണൻസ്. പിന്നെ ഇന്ത്യ ഇസ്രായേലിലോട്ട് കയറ്റുമതി ചെയ്യുന്ന ചില ഇസ്രായേൽ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൽബിറ്റ് സിസ്റ്റംസ് അദാനി ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ഇന്ത്യയിൽ നിന്ന് ഡ്രോൺ നിർമ്മിക്കുന്നുണ്ട്. ആ ഡ്രോൺ അവര് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയ്ക്ക് അവര് ആ 20ഓളം ഡ്രോണുകൾ ഇന്ത്യയിൽ നിന്നും അദാനി എൽബിറ്റിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിരുന്നു. ഹൈദരാബാദിലാണ് ഇത് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറിനും ഇന്ന് ലോകമെമ്പാടും ഉപഭോക്താക്കളുണ്ട്. ബ്രഹ്മോസ് ഞാൻ പറഞ്ഞു, ബ്രഹ്മോസ് വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് പേര് ക്യൂ നിൽക്കുകയാണ്. ഇവൻ ബ്രസീല്, അതുപോലെ ആഫ്രിക്ക, പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ രാജ്യങ്ങൾ. പക്ഷെ ഇന്ത്യ സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് മാത്രമേ ബ്രഹ്മോസ് മിസൈൽ കൊടുക്കുകയുള്ളൂ. അത് തന്നെ അതിന്റെ 290 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം അതിന് മുകളിൽ റേഞ്ചുള്ള മിസൈൽ കൊടുക്കുന്നത് missile technology control regime MTCRL അംഗങ്ങളായവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളതിൽ അംഗമാണ്. അപ്പോൾ നമുക്ക് അതിലംഗമായ മറ്റൊരു രാജ്യത്തിന് നമ്മൾക്ക് വിൽക്കാം. പക്ഷേ അതേസമയം അംഗമല്ലാത്ത ഒരു രാജ്യത്തിന് അത് നമുക്ക് വിൽക്കാൻ അധികാരമില്ല. അങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മേൽ ഉപരോധം ക്ഷണിച്ചു വരുത്തുകയായിരിക്കും ഫലം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് എന്ന് പറയും, ആയുധങ്ങളും വെടിക്കോപ്പുകളും, അല്ലെങ്കിൽ അതാണ് അമ്യൂണിഷൻസ്. ഉദാഹരണത്തിന് വെടിയുണ്ടകൾ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ. നമുക്കറിയാം, ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നപ്പോൾ ഒരു കപ്പൽ നിറയെ അമ്യൂണിഷനുമായിട്ട് ഇന്ത്യൻ കപ്പലുകൾ ഇസ്രായേലിലേക്ക് പോയതും അതിനെ ഇന്ത്യയിലെ തന്നെ പ്രതിപക്ഷവും അതുപോലെ പിന്നെ ചില ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളും ഒക്കെ വിമർശിച്ചത്. അപ്പൊ അമ്യൂണിഷന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് വലിയ പിന്നെ സ്വാശ്രയത്വം കൈവന്നിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ ഉപയോഗിക്കുന്ന അമ്യൂണിഷനിൽ ഏതാണ്ട് 85 തൊട്ട് 90% ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. പുറത്തുനിന്ന് നമുക്ക് വളരെ ചെറിയ രീതിയിൽ മാത്രമേ അമ്യൂണിഷൻ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ഈ മേഖലയിലെ കമ്പനികളെ കൂടെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മേഖലയിലെ കമ്പനികളെ കൂടെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് ഇന്ത്യ ഈ കാലയളവിൽ, അതായത് 2014 തൊട്ട് 24 വരെ വരുന്ന ഒരു ദശകത്തിൽ എങ്ങനെയാണ് ഇന്ത്യ ഉൽപാദനം വർദ്ധിപ്പിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള സർക്കാർ കമ്പനികളുണ്ട്, പൊതുമേഖലാ കമ്പനികളുണ്ട്, അതുപോലെ സ്വകാര്യ മേഖലയും വളരെ ശക്തമായി ആയുധ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തമാണ് ഇന്ത്യയുടെ ഈ ആയുധ നിർമ്മാണത്തിൽ ഒരു കുതിച്ചു ചാട്ടത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞു, പിന്നെ അദാനി എൽബിറ്റിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ ഇസ്രായേലിലെ മറ്റൊരു പ്രധാന ആയുധ നിർമ്മാണ കമ്പനിയാണ് റഫാൽ സിസ്റ്റംസ്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയുമായിട്ട് ചേർന്നിട്ട് ആയുധ നിർമ്മാണം നടത്തുന്നുണ്ട്. പിന്നീട് ഈ മേഖലയിലുള്ള വളരെ സുപ്രധാനമായ ഒരു കമ്പനിയാണ് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ്. അവരുടെ ഡ്രോണുകൾ പിന്നെ വലിയ രീതിയിൽ ഇപ്പൊ ഇന്ത്യൻ സൈന്യം വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ആണ് സോളർ ഇൻഡസ്ട്രീസ്, പൂനെ ആസ്ഥാനമായിട്ടുള്ള സോളാർ ഇൻഡസ്ട്രീസ്. അങ്ങനെ ഇപ്പോൾ ലോകത്ത് പിന്നെ ഞാൻ പറയാൻ വിട്ട ഒരു പേരാണ് ഐഡിയ ഫോർജ്. ഐഡിയ ഫോർജ് ഈ ഡ്രോൺ നിർമ്മാണത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ളൊരു കമ്പനിയാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പം ലോകോത്തരമായ ടെക്നോളജി കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുള്ള സ്വകാര്യ മേഖലാ കമ്പനികളും ഇന്ത്യയിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. പിന്നെ HAL പോലുള്ള കമ്പനികൾ ഇവിടെ പൊതുമേഖലയിൽ ഓൾറെഡി ഉണ്ട്. HAL company നമുക്കറിയാം, തേജസ് വിമാനം ഉണ്ടാക്കുന്ന അവരാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ഹെലികോപ്റ്ററുകളുണ്ട്. പ്രചണ്ഡ് എന്ന് പറയുന്ന ഹെലികോപ്റ്റർ ഇപ്പോൾ വ്യോമസേന പിന്നെ 150 പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള ഓർഡർ കൊടുക്കുകയാണ് ഇന്ത്യൻ മിലിറ്ററി.
LCA തേജസിന്റെ കാര്യത്തിൽ ചില ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയിൽ നിന്നുള്ള എൻജിൻ, ജിയുടെ F404 engine ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലേക്കല്ല, HALന്റെ കൈവശം എത്തിക്കഴിഞ്ഞു. അപ്പോൾ അധികം താമസിയാതെ ഈ വർഷം അവര് 12 എഞ്ചിനുകൾ HALന് കൈമാറ്റം ചെയ്യും എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, വെറും ഒരു ആയുധ ഇറക്കുമതി രാഷ്ട്രം എന്നുള്ള നിലയിൽ നിന്നും തന്ത്രപ്രധാനമായ ആയുധങ്ങൾ നിർമ്മിക്കുകയും അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ വളർന്നു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ കയറ്റുമതി ചെയ്തത് 21,000 കോടി രൂപയെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഏതാണ്ട് 1.25 ലക്ഷം കോടിയോടടുപ്പിച്ചുള്ള മൂല്യമുള്ള ആയുധങ്ങളാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ കമ്പനികൾ ഉണ്ടാക്കിയത്. അത് ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെയാണ് ഉപയോഗിച്ചത്. വരും ദിവസങ്ങളിൽ ഈ മേഖലയിൽ പ്രത്യേകിച്ച് ആത്മനിർഭർ ഭാരത് പോലുള്ള പദ്ധതികളുടെ ബലത്തിൽ ഈ കമ്പനികൾ അതിശക്തമായ പ്രകടനം തന്നെ കാഴ്ചവെക്കും. നമ്മുടെ ടാർഗറ്റ്, ലക്ഷ്യം നമ്മൾ അച്ചീവ് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഇതിൽ ഉള്ള ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.